Hello guys, my dream ഫാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന നല്ലൊരു മൂരിക്കുട്ടിക്ക് പതിനെട്ടായിരം രൂപയാണ് അവർ ചോദിച്ച വില. ഈ കാണുന്ന ഒരു മുട്ടപ്പശുവിന് ഇരുപത്തി ആറായിരം രൂപ ചോദിച്ച വില. ഈ മൂരിക്കുട്ടിയും പശുക്കുട്ടിയും നന്നായിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. മൂരിക്കുട്ടിക്ക് എന്തോ അവരുടെ രാജച്ചുഴിയുണ്ട് എന്നാണ് അവർ പറഞ്ഞത്, അതുകൊണ്ടാണ് ഇത്ര വില. അത് മേടിക്കാൻ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, കച്ചവടക്കാരടക്കം അത് നോക്കിയിട്ടുണ്ടായിരുന്നു, ആർക്കും അത് നടന്നില്ല. പിന്നെ ഈ കാണുന്ന പശുക്കളിൽ അത്യാവശ്യം കറവ പശുക്കളും അതുപോലെ തന്നെ മീറ്റ് പർപ്പസിനുള്ള പശുക്കളും ഉണ്ട്. പക്ഷേ ഈ കാണുന്നതെല്ലാം മീറ്റ് പർപ്പസിന് എന്നല്ല, അത്യാവശ്യം കറവക്കാർ മേടിച്ചിട്ടുള്ള പശുക്കളും ഇതിലുണ്ട്. പിന്നെ ഇതിൽ ചില സാഹചര്യങ്ങളിൽ ചെനപ്പശുക്കളും വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ പല പ്രാവശ്യമായിട്ട് ഞാൻ കാണുന്നുണ്ട് എലിപ്പാറ ചന്ത എവിടെയാണെന്ന്. ഇത് പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് വേലന്താവളം റൂട്ടിലേക്കുള്ള ഒരു വഴിയിൽ ഇടവഴിയിൽ വെച്ചിട്ടുള്ള ഒരു ചന്തയാണ് എലിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിൽ ഉള്ള ചന്ത എലിപ്പാറ ചന്തയാണ്. ഇവിടെ പശുക്കളും ആടുകളും മാത്രമാണ് വരുന്നത്. ഇത് സമയം പുലർച്ചയ്ക്ക് നാല് മണിക്കാണ് ആടുചന്ത ആരംഭിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് മണിയാകുമ്പോൾ തന്നെ പശുചന്തയും ആരംഭിക്കുന്നതായിരിക്കും. പിന്നെ അതാണ് ഇപ്പോൾ ചന്തേൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ദയവായി കമൻറ്റിൽ ചോദിക്കാതിരിക്കുക. അപ്പോൾ ഈ കാണുന്ന വെള്ളപ്പശുവിനൊക്കെ മേടിച്ചിട്ടുള്ളത് നമ്മളതിൻ്റെ വില ചോദിച്ചപ്പോൾ അവർ നാൽപ്പത്തി അയ്യായിരം രൂപ എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ദാ ഈ ഒരു കുട്ടി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മേടിച്ചിട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞത്. ശരിയായിട്ടുള്ള വിലയാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഈ കാണുന്ന ചുവന്ന പശുവിനെ അവർ മേടിച്ച വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. പിന്നെ ഇതൊക്കെ ഈ പശുക്കുട്ടി മേടിച്ചതിൻ്റെ കച്ചവടം അവിടെ പൈസ എന്താ പറയുക തീർത്ത് കണക്ക് തീർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ എലിപ്പാറ ചന്തയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തന്നു കഴിഞ്ഞു. പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയിൽ വേലന്താവളം റൂട്ടിലേക്ക്, അതായത് കോയമ്പത്തൂർ റൂട്ടിലേക്കുള്ള വഴിയിലാണ് എലിപ്പാറ ചന്ത സ്ഥിതി ചെയ്യുന്നത്. എലിപ്പാറ ചന്തയിലെ സമയം ആരംഭിക്കുന്നത്, ചന്ത തുടങ്ങുന്ന സമയം പുലർച്ചെ നാല് മണി തൊട്ടിട്ടാണ് തുടങ്ങുന്നത്. ഏകദേശം ഒരു എട്ട് മണി വരയ്ക്കും ചന്തയുണ്ടാവും. ആട് ചന്ത ഏകദേശം നാല് മണിക്ക് തുടങ്ങിയാൽ ഒരു ഏഴ് മണി വരയ്ക്ക് ആട് ചന്തയുണ്ടാവും. പശുചന്ത അഞ്ച് മണിക്ക് തുടങ്ങിയാൽ ഒരു എട്ട് മണി വരയ്ക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വീഡിയോസിൽ ഗേറ്റിൻ്റെ ചാർജൊക്കെ നമ്മൾ ചോദിച്ച് വിശദമാക്കിയിടും. ഈ ഗിയർ പശുവിന് അവർ ചോദിച്ച വില നാൽപ്പത്തയ്യായിരം രൂപ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ളൊരു പോത്താണ്, പക്ഷേ നടക്കാൻ മാത്രം ആരോഗ്യമില്ല. അതിന് ഉദ്ദേശിച്ച വില ഇരുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്ന വില.
പിന്നെ അതുപോലെ ഈ പശുക്കളുടെയൊന്നും നമ്മൾ വില ചോദിച്ചിട്ടുണ്ടായില്ല. പിന്നെ അതാകണല്ലേ നല്ലൊരു മൂരി. ഇത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് അവർ മേടിച്ചെന്നാണ് അവർ പറഞ്ഞത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മൂരിയാണ്. നല്ല ലമ്പാടി ബ്രീഡിൽപ്പെട്ടിട്ടുള്ള ഒരു മൂരിയാണിത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ കാണുന്ന വെള്ള പശുവിനെ അവർ മുപ്പത്തയ്യായിരം രൂപ ചോദിച്ചിട്ടിരിക്കുകയാണ്. ഈ പശു ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് അവർ മേടിച്ചിട്ടുള്ളതാണ്. അത് കൊണ്ടുപോകണ വണ്ടിയിൽ കയറ്റാനുള്ളത്. ഈ വെള്ള പശുവിന് മുപ്പത്തി അയ്യായിരം രൂപ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ആ കാങ്കയും പശുവാണത്. അതിൻ്റെ വില നമ്മൾ ചോദിച്ചിട്ടുണ്ടായില്ല. നമ്മൾ കറക്റ്റാണ് ഇപ്പോഴും വീഡിയോയിൽ പറയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചോദിക്കണതിനുള്ള വില മാത്രമാണ് നമ്മൾ പറയുന്നത്, ഇല്ലാത്തതിൻ്റെ നമ്മൾ ഇല്ലയെന്ന് മാത്രമാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ വരുന്നത് നമ്മളല്ല വില പറയേണ്ടത്, നിങ്ങൾ അതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾ വില ചോദിച്ച് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ ദയവായിട്ട് കമൻറ്റിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാം. നിങ്ങൾ കമൻറ്റ് ഇടണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നല്ലൊരു കമൻറ്റായിട്ടിട്ടാൽ എനിക്കും സന്തോഷമായിരിക്കും. ഇതുപോലെയുള്ള വീഡിയോസ് പിന്നെയും നിങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മൂരി അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അത് അവർ ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്നില്ല, അവിടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ് അതിന്. അപ്പോൾ ആ വെള്ളയിട്ടിട്ട് നിൽക്കുന്ന ആൾ നമ്മുടെ ചന്തയുടെ ഓണറാണ്. ആളാണ് ഇതിൻ്റെ പൈസയുടെ ഇടപാടൊക്കെ ഇതാക്കുന്നത്. അപ്പോൾ ആളിനെ വെച്ചിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദയവായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ ലൈക്ക് ചെയ്യണം. ഇതൊക്കെ വളർത്തു കുട്ടികളാണ്, പൊള്ളാച്ചിയിലേക്ക് പോകാനുള്ളതാണത്. പിന്നെ എനിക്ക് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പശുവുണ്ട്, അതിൻ്റെ വീഡിയോ അതിലുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ആ പശു പാലിന് ഗ്യാരണ്ടിയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഏകദേശം രാവിലെ പത്ത് ലിറ്റർ പാല് കറക്കുന്നതാണ് അത് പറഞ്ഞത്. ഇതാണ് ഇത് രണ്ടും വളർത്തു കുട്ടികളാണ് എച്ച് എഫിൻ്റെ. ഇരുപത്തി അയ്യായിരം മേനിക്കാണ് അവർ മേടിച്ചിട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ പശുവാണ്. ഈ പശുവിനെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എത്രയ്ക്കാണ് മേടിക്കാൻ പറ്റുകയെന്ന്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു മൊട്ട പശുവാണ്. അതായത് നല്ലൊരു ബ്രീഡിൽ പെട്ടിട്ടുള്ള പശുവാണ്. ഇത് കാള അവർ ഓട്ടിച്ച് കാണിച്ചാണ്. നന്നായിട്ട് ഓടുന്ന ഓടുന്ന കാളയാണിത്. അതുപോലെ തന്നെ ഈ പശു നിങ്ങൾ എത്രയ്ക്ക് മേടിക്കാമെന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ കമൻറ്റിൽ അതിൻ്റെ മറുപടി തരാം.
പിന്നെ ഈ കാണുന്ന കുട്ടി നൂറ് ശതമാനം ഉറപ്പായിട്ടും ഈ ഒരു പശുവിൻ്റേതല്ല, മറിച്ച് ഇത് കുട്ടി ചേർത്ത പശുവാണ്. ഇത് ഞാൻ ഉറപ്പായിട്ട് തന്നെ പറയും. കാരണം ഒരു പശു അതിൻ്റെ പ്രസവിച്ച് അത് അവർ പറഞ്ഞ ദിവസം കറക്റ്റല്ല. പിന്നെ മാട്ടിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാൽ തന്നെ നമുക്കറിയാം പ്രസവിച്ച പശു എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. മാട്ടിന് ഇത്തിരി ചൊറി പിടിച്ച പോലെയുണ്ട്. ഏകദേശം മുകളിലുള്ള രോമങ്ങൾ അവിടെ അവിടെയായിട്ട് കൊഴിഞ്ഞ പോലെയുണ്ട്. പക്ഷെ പാലിന് അവർ പറഞ്ഞ പാല് കിട്ടാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ ആ പശുവിൻ്റെ വിലയൊന്ന് പറഞ്ഞുതരാം. ഇതൊക്കെ കറവ പശുക്കളെ മേടിച്ചിട്ടുള്ളതാണ് അവർ. ഇത് നല്ലൊരു കറവ പശുവാണ്. അതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള കാള മൂരികളാണിത്. വണ്ടി മൂരിക്കും അതുപോലെ തന്നെ തെളിക്കുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ പശുവിൻ്റെ വില മുപ്പത്തയ്യായിരം രൂപയാണ്.